Inaugurations അതൊക്കെ I should proudly tell you because എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
അഗൈൻ ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം.
RENJINI haridas, ഞാൻ പറയാനറിയാലോ രഞ്ജിനി ആരാന്നൊക്കെ. ഇടയ്ക്ക് പുള്ളിക്കാരി വന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കും, ചിലപ്പോൾ ആൾക്കാരുടെ അടുത്ത് ട്രോളും ഒക്കെ ചെയ്യും. ഓക്കെ, ഇന്ന് അവർ ന്യൂസ് എയ്റ്റീൻ ചാനലിനകത്ത് കുറച്ച് വിവരങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സിനിമാ ഫീൽഡിൽ മാത്രമല്ല, ഈ ഇനാഗ്രേഷൻസിനൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളും, പിന്നെ അത് മാത്രമല്ല ഒരാൾ ഒരു ഹാഫ് ന്യൂഡ് ഫോട്ടോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ വരുമ്പോൾ ചാർജിന് എക്സ്ട്രാ പൈസ തരാം, ഇന്ന പോലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ രഞ്ജിനി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇനോഗ്രേഷൻസ് അതൊക്കെ I should proudly tell you because എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
അഗൈൻ ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ. അപ്പൊ എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കുറെ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ I was like listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവരെ ഹാപ്പി കൺസെന്റോടെ ആർക്കും എന്തും ചെയ്യാലോ. You know നമ്മളുടെ പ്രായപൂർത്തിയായ ആർക്കും കൺസെന്റോടെ ചെയ്യാം. That is our personal freedom. അവർക്ക് ആഗ്രഹമുണ്ട് അവർ ചെയ്തോട്ടെ. I am not interested in it.
കണ്ടോ, പിന്നെ സിനിമാ ഫീൽഡിൽ മാത്രമല്ല, ഈ ഇനാഗ്രേഷൻസിലാണെങ്കിൽ പോലും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവർ ഓപ്പണായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പം അല്ലെങ്കിൽ അതിനുള്ള പേയും കാര്യങ്ങളും അവർ ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഒന്ന് ആലോചിക്കൂ ഈ കാലങ്ങളെ പോകുന്ന പോക്കെ. എന്താ എന്തായാലും രഞ്ജിനി അത് നല്ല ആയിട്ട് തന്നെ മറുപടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് പുള്ളിക്ക് അതിന് താല്പര്യമില്ല. അതിപ്പം കാഷ്വലായിട്ട് ചോദിച്ചു, അത് കാഷ്വലായിട്ട് തീർത്തു വിട്ടു. ഇപ്പം ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ പ്രൂഫും കാര്യങ്ങളും ഒന്നുമില്ല പുള്ളിക്ക്. ഏഹ് അപ്പം എന്താ പറയണ്ടേ, ഓക്കെ ആളിനെ അറിയാന്ന് ഇപ്പൊ നമ്മുടെ മീഡിയ വന്നിട്ട് ഇപ്പൊ പറഞ്ഞു ഇന്ന ആളാന്ന് പറഞ്ഞിട്ട് തെളിവ് എന്തെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? ഈ കാലത്ത് തെളിവും കാര്യങ്ങളും വേണ്ടേ, അതെന്തായാലും പുള്ളിയുടെ കയ്യിലില്ല. ഉം അപ്പൊ പിന്നെ തെളിവില്ലാത്ത കാര്യത്തിൽ എന്തിനാ ഇറങ്ങിത്തിരിക്കുന്നത്? ആ ഒരു മൈൻഡിലാണ് രഞ്ജിനി ആ ഒരു കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ആങ്കർ ആങ്കർ എടുത്തു ചോദിച്ചു പ്രോ ആരാണെന്ന് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറയുവാണ് ഇപ്പൊ പറഞ്ഞാലും പ്രൂഫ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മുടെ നിവിൻ പോളിയുടെ കേസ് കിട്ടാനെ നിങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഇപ്പൊ തന്നെ അവരെന്തൊക്കെയോ വന്ന് പുലമ്പുന്നുണ്ട്. ക്യാമറ വെച്ചു, പിന്നെ നിവിൻ പോളി ക്യാമറ എടുത്തോണ്ട് പോയി, പിന്നെ അങ്ങനെയാണ് ഇപ്പൊ പറയുന്നവർ നാട്ടിൽ പോലും ഇല്ലെന്ന് പറയുന്നു. എന്തോ ഒരു നമുക്ക് കാണുന്ന ഒരു പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള കാര്യമാണ് അത്. പിന്നെന്താ പറയണ്ട, ഉറക്കപ്പിച്ച് വന്നിട്ട് പറഞ്ഞു തന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ. എന്തായാലും രഞ്ജിനി പറയുന്ന ബാക്കി നമുക്ക് നോക്കാം.
ഇതൊന്ന് ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ, അതും ഇവന്റ്സിന് വേണ്ടി.
ഇവന്റ്സിന്.
അതിപ്പം സിനിമാ മേഖലയിലാവാം. ഞങ്ങളുടെ ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം. ഒരു പ്രാവശ്യം many many years back many years back ten fifteen years back ten years back, നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. ന- നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം, അപ്പൊ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like, uh phone വരും. I was like very little scared. I was like, don't answer it. മുമ്പ് ഓർഗനൈസർ എൻ്റെ അടുത്ത് വന്ന്, "Ranjini, sponsors would like to meet you, take you out for lunch," which I thought was okay. എനിക്ക് അങ്ങനെ നമ്മൾ തെറ്റായിട്ടൊന്നും ആലോചിക്കുന്നില്ലല്ലോ. അപ്പൊ ഒരു സ്പോൺസർ വന്നു, ഞങ്ങൾ സംസാരിച്ചു, അദ്ദേഹം ലഞ്ചിന് കൊണ്ടുപോയി. ലഞ്ചിന് കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് വല്ലതും ചെയ്യണമെന്ന് ചോദിച്ചു. I was like, no, sorry, I don't want it എന്ന് പറഞ്ഞ ആ route was not right. I
കാര്യം കാണാൻ വേണ്ടി ഏതൊക്കെ അറ്റം വരെ പോകുന്നതെന്ന് ഓർക്കുമ്പോഴാണ് ഒന്ന് ആലോചിച്ചാ. ഓക്കെ, ലഞ്ചിന് ക്ഷണിച്ചു. അപ്പൊ അവർ പറഞ്ഞു കേട്ടില്ലേ, നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏഹ് അപ്പം രഞ്ജിനെ പോലെ ഒരാളെന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആണ്, നല്ല അത്യാവശ്യം ബോൾഡും ആണ്. ഓക്കെ, നോ പ്രോബ്ലം എന്നും പറഞ്ഞിട്ട് ലഞ്ചും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ പിന്നെ ജസ്റ്റ് ഒന്ന് എന്താ പറയണ്ടേ, ഷോപ്പിങ്ങിന് പോവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം അവർക്ക് പെൺകുട്ടികളെല്ലാവർക്കും മനസ്സിലാകാൻ പറ്റും ഇതാണ് റൂട്ട് എന്നുള്ള രീതി മനസ്സിലാകുമ്പോൾ ഓക്കെ. അത് മോശമായിട്ടുള്ള രീതിയിലാണെങ്കിൽ സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് അടിച്ച് തന്നെ പോകും. അതങ്ങനെയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. ഏഹ് ചിലവരൊക്കെ ഇത് പെട്ടുപോകുന്ന കുറെ ആൾക്കാരുണ്ട്, പിന്നീട് അതിനെ ഓർത്ത് പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല പെട്ടുപോയിട്ട്. ഉം ബാക്കിയും കൂടെ കേൾക്കാം.
ഓക്കെ, മറ്റു കുട്ടികൾ പിന്നെയാണ് മറ്റു കുട്ടികൾ മുട്ടുന്ന കാര്യം പറയുന്നത്. സോ I feel like ഈ ഇവന്റ് ഓർഗനൈസ് ചെയ്ത ആൾക്കാർ ഇതിനെ സ്പോൺസേഴ്സിനടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ അപ്പ- അങ്ങനെ മോഡലിംഗ് ഉണ്ട്, മോഡലിംഗ് ഉണ്ട്. മോഡലിംഗിലാണല്ലോ ഞാൻ ആദ്യം വന്നത്. മോഡലിംഗിൽ ഈ മോഡൽ കോർഡിനേറ്റേഴ്സ് സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ച് ചെയ്യും. കോ- എൻ്റെ അടുത്ത് ഇൻഫാക്ട് ഇത് നട- നമ്മുടെ ഈ ഒരു എക്സ്പോസ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പം എൻ്റെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു എക്സ് മോഡൽ, now actor, അദ്ദേഹത്തിന് ബോളിവുഡിൽ നടന്ന എക്സ്പീരിയൻസിനെ കുറിച്ച് ഏതോ ആരുടെയോ മാനേജർ അദ്ദേഹത്തിനടുത്ത് ഇങ്ങനെ you know ചെയ്യാൻ ചോദിച്ചു. പക്ഷെ അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം സംസാരിച്ചാൽ അതിന്റെ സിറ്റുവേഷൻ മാറിപ്പോവും. ഉം, ഈ സ്ത്രീകളുടെ ഒരു മൂവ്മെന്റ്, സ്ത്രീകളുടെ എന്ന് പറയുമ്പോൾ I say എല്ലാവരും അബ്യൂസ് is abuse അല്ലേ?
ആണുങ്ങളെ പോലും വെറുതെ വിടാത്ത കാലമാണ് സത്യം പറഞ്ഞാൽ. ഉം രഞ്ജിനി പറഞ്ഞിട്ടില്ല ഒരു ബോളിവുഡ് ആക്ടറിന് ഏഹ് അദ്ദേഹത്തിനുണ്ടായ ഒരു കാര്യം. ഇത് എങ്ങോട്ടാണ് സത്യത്തിൽ ഈ കാലം പോകുന്നത് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ അല്ലെ രഞ്ജിത്തിന്റെ സംഭവമല്ലേ, ആ രഞ്ജിത്തിന്റെ ആ ഒരു കാര്യത്തിൽ ഒരുത്തൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഉം പക്ഷെ അത് ഇച്ചിരി ജെന്യുവൻ ആയിട്ട് എനിക്ക് തോന്നി ആ കാര്യങ്ങൾ. കാരണം അദ്ദേഹം ഈ പറഞ്ഞ റൂമിന്റെ കാര്യങ്ങൾ ഇന്ന സ്ഥലത്തൂടെ വരാൻ പറഞ്ഞു, അങ്ങനെ എന്തോ എടാ ഇന്ന അല്ലെങ്കിൽ സീനാവും. അതുകൊണ്ട് അയാൾ ആ ഇന്റർവ്യൂ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആരും കാണാതെ ഞാൻ ആ ഹോട്ടലിൽ അവിടം വരെ കയറി ചെന്നത് പിടിക്കപ്പെട്ട പിടിക്കപ്പെട്ട് എന്നുള്ള രീതിയിൽ, കാരണം ഒളിച്ചും പാത്തും ഒക്കെ പോവാണെങ്കിൽ. ഉം എന്നിട്ടാണ് അവന്റെ ഫോട്ടോസ് എടുത്തിട്ട് അതൊന്നും ഇവിടെ മീഡിയയിലും കാര്യങ്ങളൊന്നും ചർച്ചയായിട്ടില്ല. ആദ്യം ഒന്ന് ചർച്ചയായി, പിന്നെ അത് നൈസായിട്ട് അങ്ങ് തേഞ്ഞ്. ഏഹ് കാരണം എന്ന് പറഞ്ഞാൽ ഓക്കെ, ഒരു പെണ്ണിനൊരു വിഷയമായിട്ട് വരുമ്പോഴത്തേക്ക് ഉം എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഇവിടെ മീഡിയയിൽ അത് ചർച്ച ചെയ്യത്തൊന്നുമില്ല. ഉം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇല്ല നടനുണ്ടല്ലോ അല്ലെ, ഡ്രാക്കുള മലയാളം, അതേ മലയാളം മൂവിയിലെ ഒരു ആക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു സിക്സ് പാക്കുള്ള കാലത്ത്.
പുള്ളിയെ കുറെ ആൾക്കാർ ഇങ്ങനെ ഇത് വെച്ചോണ്ടിരുന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിലാണ്. അയ്യോ, അത് കേട്ട് ചിരിക്കാത്ത ഒരു മനുഷ്യനില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ പുള്ളി അത് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയുണ്ട്. പക്ഷെ ഇവിടെ അബ്യൂസ് ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ആണ് പെണ്ണ് എന്നുള്ള ഒരിത് ഇവിടെ കാണിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അത് അതിനോട് എനിക്കത്ര എന്താ പറയണ്ടേ യോജിപ്പല്ല. എല്ലാവരും ഒരുപോലെ എന്നുള്ള രീതിയിലാണ്.
ആര് ചെയ്താലും അബ്യൂസ് ആര് ചെയ്താലും അത് ആണും പെണ്ണ് വ്യത്യാസമില്ലാതെ അത് പുറത്ത് വരണം.
ഈ മോഡൽ ഇൻഡസ്ട്രിയിൽ അങ്ങനെ നേരിട്ട് അനുഭവം ഉണ്ടോ?
എനിക്കില്ല. എനിക്ക് ലൈക്ക് I said, എനിക്കുണ്ടായ ആകെ ചെറിയ അനുഭവം ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ആഡ് ചെയ്യാൻ വേണ്ടി കണ്ണൂർ അവിടെ ഒരു പോപ്പുലർ ഹോട്ടലുണ്ട്, ബെഡ് ബെഡിന്റെ ആഡ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. ഒരു കോർഡിനേറ്റർ വഴി വഴിയാണ് പോയത്. So I got paid decently well. രാത്രി ഞാൻ എപ്പോഴും രാത്രിയെ ട്രാവൽ ചെയ്യുള്ളൂ. അപ്പോൾ ആരും അവിടെ ഹോട്ടലിൽ നേരെ ചെക്ക് ഇൻ ചെയ്യും. രാവിലെ മേക്കപ്പ്, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, എൻ്റെ ഡ്രൈവറുണ്ട് എൻ്റെ കൂടെ, ആഷിഖ് എന്ന് പറഞ്ഞു. അപ്പോൾ ആഷിഖും വേറെ ഹോട്ടലിൽ താമസിക്കും, ഞാൻ അവിടെ എത്തും, രാവിലെ റെഡിയാവും. രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം ഒരു ക്ലീൻ ആയിട്ടുള്ള ഷൂട്ട്. ഈ ബെഡിങ്ങിന്റെ കമ്പനിയുടെ ഓണർ അദ്ദേഹം റൂമിലേക്ക് വന്നു. അപ്പം പേയ്മെന്റുമായിട്ടാണ് വന്നത്. അപ്പൊ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉച്ചയ്ക്ക് വൈകുന്നേരം പറയുന്നുണ്ട്, രഞ്ജിനി നാളെ പോയാൽ മതി, രഞ്ജിനി നാളെ പോയാൽ മതി. എനിക്ക് ആ സിസ്റ്റം ഇല്ല. ലാസ്റ്റ് ഫോർ the ഡ്രൂസ് റൂമിൽ വന്നിട്ട് അതെ കോർഡിനേറ്റർ പറഞ്ഞിരുന്നു രഞ്ജിനി രാത്രി എൻ്റെ കൂടെ നിന്നിട്ടേ പോളൂ, ഭയങ്കര പേടിച്ചിട്ടാ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു? ഞാൻ അറിഞ്ഞിട്ടില്ല. കോർഡിനേറ്റർ അയാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു, രഞ്ജിനി ഹരിദാസിനെ ഞാൻ കൊണ്ടുവരാം, ഈ ആഡിൽ മോഡൽ ചെയ്യിപ്പിക്കും, അതിന്റെ കൂടെ ഞാൻ സെറ്റ് ചെയ്ത് തരാം, അന്ന് രാത്രി കഴിഞ്ഞ് രാവിലെ.
ഇതിപ്പം സിനിമാ ഫീൽഡ് മാത്രമല്ല, ഇതിപ്പം എല്ലാം പ്രശ്നമായിട്ട് വരും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിപ്പോൾ പഴയ കാലത്തിലോട്ട് ചിന്ത വരും. പണ്ടുള്ളവർ പറയും സിനിമയിലൊന്നും പോകരുത്, അഭിനയിക്കരുത്, ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണ്. ഇപ്പം ആ ഒരു ചിന്താഗതി ഇനി ഉണ്ടാവും നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും. ഒരു എന്താ പറയണ്ടേ, ഒരു അമ്മ ഒരു ഇതുണ്ട് ഫിലിമിൻ്റെ ഒരു ഇൻ്റർവ്യൂ, അല്ലെങ്കിൽ എന്താ പറയണ്ടേ ഒരു ഓഡീഷൻ ഉണ്ട്, ഞാൻ പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ പോലും ഹേമ കമ്മിറ്റി ആയിരിക്കും വീട്ടുകാർ ആദ്യം ആലോചിക്കുന്നത്. ഓക്കെ, ഇപ്പം രഞ്ജിനിയുടെ കാര്യം കണ്ടില്ലേ, ഏഹ് അവർ പോലും അറിഞ്ഞിട്ടില്ല ഇത് ഈ വരുന്നതിനെല്ലാം അങ്ങനെയാണെന്നുള്ള രീതിയിലാണ്. എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് എന്താ പറയണ്ടേ, കുറേയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരിക. ഈ എന്താ പറയണ്ട, ചുമ്മാ വന്ന് പറയരുത്, തെളിവായിട്ട് വാ. സപ്പോർട്ട് ചെയ്യാൻ നൂറ് നൂറ് ആൾക്കാരുണ്ട് സത്യമായിട്ടും. പിന്നെന്താ, ഈ ഇപ്പം മിണ്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇങ്ങനൊക്കെ സംഭവിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന കുറേ ടീംസുകളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോരാടാൻ ഇറങ്ങും. സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, പക്ഷെ വെറുതെ ആവരുത്. Bye guys, love you all.